ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്നത് മൂന്ന് തരം നൈറ്റി ബിറ്റുകളായിട്ടാണ് കേട്ടോ. അതായത് ആദ്യത്തെ തന്നെ ജെറി ത്രെഡ് വർക്കും സീക്വൻസുള്ള മോഡൽ, അതുപോലെ തന്നെ എംബ്രോയ്ഡറി മോഡലും പിന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ള സാധാ ഒരു മോഡലും വരുന്ന മൂന്ന് ടൈപ്പ് നൈറ്റി ബിറ്റുകളാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് മോഡലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ല നെക്ക് ഭാഗത്തെല്ലാം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്ന രീതിയിൽ നല്ല ജെറി ത്രെഡും അതുപോലെ തന്നെ സീക്വൻസും കൂടെ മിക്സ് ചെയ്തൊരു മെറ്റീരിയലാണ് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതിൽ നമുക്ക് ഈ ഒരു മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, അതുപോലെ തന്നെ നേവി ബ്ലൂ, പിന്നെ മൂന്നാമത്തെ നല്ലൊരു ഗ്രേപ്പ് കളർ. ഈ ഒരു മൂന്ന് കളേഴ്സിലാണ് ഫസ്റ്റ് ബിറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ കാണിക്കുന്ന ഈ ഒരു നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് ഫുൾ നല്ല നീളത്തിൽ തന്നെ ഫ്രണ്ട് സൈഡിൽ നല്ലൊരു വർക്ക് വരുന്നത്, നെക്ക് ഭാഗത്തെല്ലാം നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നൊരു നൈറ്റി ബിറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഉണ്ട് നല്ല നീളത്തിൽ തന്നെ ലെങ്തി ആയിട്ട് ആ ഒരു ചെയിൻ സ്റ്റിച്ച് വരുന്ന രീതിയിൽ സീക്വൻസും അതുപോലെ തന്നെ ജെറി ത്രെഡും മിക്സ് ചെയ്തിട്ടുള്ള വർക്കാണ് താഴെ വരെ വരുന്നത്. നമുക്ക് ചുരിദാറിന് വളരെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു മെറ്റീരിയലാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അതിനകത്ത് സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് വേറെ രണ്ട് കളേഴ്സും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളേഴ്സ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ, നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ. നമുക്ക് ലൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് കാണുമെന്നറിയില്ല, പക്ഷേ ഇതാണ് നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നെക്കിലെല്ലാം നല്ല രീതിയിലുള്ള വർക്കാണ് വരുന്നത്. ഉണ്ട് നല്ല സീക്വൻസും അതുപോലെ തന്നെ ജെറി ത്രെഡിൻ്റെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ടോപ്പ് അടിക്കാൻ പറ്റിയ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. കണ്ടോ, നല്ല ഫ്രണ്ട് സൈഡ് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ചാർജ് നമുക്ക് എക്സ്ട്രാ ഉണ്ടാവും. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ കളറായിട്ട് വരുന്നത്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജെറി ത്രെഡും അതുപോലെ തന്നെ സീക്വൻസും മിക്സ് ചെയ്ത് ഫ്രണ്ട് സൈഡ് ഫുൾ ലെങ്ത്തിലാണ് ഇതുപോലെ വർക്ക് വരുന്നത്. നമുക്ക് ടോപ്പ് അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മോഡലോട് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പറിലുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഫുള്ള് വർക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ മൊത്തം എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നമ്മുടെ നെക്ക് പാർട്ടിൽ നേരത്തെ വന്ന സീക്വൻസ് വർക്കാണെങ്കിൽ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി വർക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ വിഡ്ത്തിൽ നമ്മുടെ നെക്കിനകത്ത് വരുന്ന എംബ്രോയ്ഡറി വർക്കിലാണ് വരുന്നത്. ഫസ്റ്റത്തെ ഷെയ്ഡ് ഇതുപോലെ വൺ സൈഡ് ആയിട്ടുള്ള പ്രിൻ്റാണ്, സോറി വൺ സൈഡായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ബാക്കിയെല്ലാം നെക്ക് ഫുള്ളായിട്ട് വരുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടാൽ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, ഇതാണ് നല്ല ബ്ലാക്ക് കളറിൽ രണ്ടെണ്ണം, അതുപോലെ തന്നെ റെഡിൽ രണ്ട് കളറ്, അതുപോലെ ഡാർക്ക് നേവി ബ്ലൂ, അതുപോലെ തന്നെ ആഷ് കളർ. ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, കണ്ടോ, നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കായിക്കോട്ടെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ് ഇതെല്ലാം വരുന്നത്. ഓരോന്നായിട്ട് നിവർത്തിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിനകത്ത് തന്നെ നമുക്ക് എംബ്രോയ്ഡറി വർക്ക് നല്ലൊരു റെഡും അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ് കളേഴ്സിലാണ് നമുക്ക് ആ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ബാക്കി പോർഷൻ എല്ലാം ഫുൾ പ്ലെയിൻ ആയിട്ട് വരു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചുരിദാറിന് ടോപ്പ് അടിക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള നല്ല രീതിയിൽ നെക്കിൻ്റെ ഫുൾ വിഡ്ത്തിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അടുത്ത കളർ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് രണ്ടാമത്തെ ഷെയ്ഡ്. അപ്പോൾ ഇത് സെയിം തന്നെയാണ്, നെക്ക് ഭാഗത്ത് മാത്രമേ നമ്മുടെ വർക്കുള്ളൂ, താഴോട്ടേക്ക് ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ കളർ നല്ലൊരു റെഡ് കളേഴ്സാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ ഇതുപോലെ ആഷ് കളറ്, കൂടാതെ തന്നെ വീണ്ടും ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ആറ് കളേഴ്സിലാണ് അവൈലബിൾ. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഒരു വൺ സൈഡ് ഒരു സൈഡ് മോഡലായിട്ട് വരുന്ന രീതിയിൽ എംബ്രോയ്ഡറി ആണ് ഈ ഒരു റെഡ് കളറിൽ വരുന്നത്. ബാക്കിയെല്ലാം നെക്കിൻ്റെ ഫുള്ളായി ഫുൾ വൈഡിലാണ് നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത മോഡലിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ അടുത്തൊരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പത്മശ്രീയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് പത്മശ്രീ. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു അഞ്ച് ഡിസൈനിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, പെട്ടെന്ന് പോകുന്ന രീതിയിലുള്ള പ്രിൻ്റല്ല, നല്ല ഗ്യാരണ്ടി ഉള്ള പ്രിൻ്റ് തന്നെയാണ്. നമുക്ക് ഈ ഒരു നാല് മോഡലിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിലും നമുക്ക് വേറെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ മെറൂണ്, ഗ്രീന്, റെഡ്, അതുപോലെ തന്നെ നേവി ബ്ലൂ. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഡാർക്ക് മെറൂണിൽ ഇതുപോലെ ഒരു സൈഡ് ഫുള്ള് ഫ്ലവറും സൈഡിൽ ബാക്കി സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഡോട്ടറായിട്ട് വരുന്നൊരു മോഡലാണ്. അപ്പോൾ രണ്ടാമത്തെ ഡിസൈനിൽ ഇതുപോലെ ചെറിയൊരു ഹണി ബി വരുന്നൊരു ഡിസൈനും സൈഡിൽ ഇതുപോലൊരു ഫ്ലവർ പ്രിൻറ്റുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിലെല്ലാം നമുക്ക് വേറെ കളേഴ്സ് അവൈലബിൾ ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു കളർ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ഡോട്ടും സൈഡിൽ ഇതുപോലെ ബോക്സ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. അതുപോലെ നാലാമത്തെ പ്രിൻറ്റ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് ഡെയ്സി ഫ്ലവറും അതുപോലെ സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ പ്രിൻ്റുമായിട്ടാണ് രണ്ട് സൈഡിലും വരുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഈ ഒരു കാണിച്ച മോഡലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതൊന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ് ഫസ്റ്റ് ഷെയ്ഡിൽ വരുന്നത്. കണ്ടോ, സൈഡിലെല്ലാം നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ ഇത് വരുന്നത്.
ഇത് ഇതുപോലെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് സൈഡിലും ആ ഒരു ഫ്ലവർ പ്രിൻറ്റ് വരും. സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ചെറിയ രീതിയിലുള്ളൊരു പ്രിൻ്റാണ് വരുന്നത് കണ്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പത്മശ്രീയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ചുരിദാറിനും നൈറ്റിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഓക്കെ, നമുക്ക് രണ്ടേ തൊണ്ണൂറാണ് കേട്ടോ നൈറ്റിൻ്റെ സൈസ് വരുന്നത്. രണ്ടേ തൊണ്ണൂറാണ് ബിറ്റ് സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഫസ്റ്റ് കളർ ഈ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ഇതിൽ നമുക്ക് അടുത്തൊരു കളർ കാണാം. ഈ ഒരു നേവി ബ്ലൂ ആണ് അതിലെ രണ്ടാമത്തെ കളർ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഇത് സെയിം പ്രിൻ്റ് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഇതാണ് നല്ലൊരു വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളറാണ് മൂന്നാമത്തത്. ഓക്കെ, ഇതാണ് നാലാമത്തെ നല്ലൊരു അടിപൊളി റെഡാണ് കേട്ടോ, റെഡ് അടുത്ത കളർ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ മോഡലിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിനകത്ത് ഈ ഒരു പ്രിൻറ്റിനകത്ത് രണ്ടാമത്തെ മോഡൽ വരുന്നത്. കണ്ടോ, നമ്മുടെ സെൻറ്റർ പോർഷനിൽ ചെറിയൊരു ഹണി ബി പോലത്തെ പ്രിൻറ്റും സൈഡിനകത്ത് നല്ല ഫ്ലോറൽ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിവർത്തിയിട്ട് കാണിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വരിക, അതായത് സെൻറ്റർ പോർഷനിൽ ഫുൾ ഇതുപോലെ ചെറിയ പ്രിൻറ്റും രണ്ട് കരഭാഗം ഇതുപോലെ ഫുള്ളായിട്ടുള്ള ഫ്ലവർ പ്രിൻറ്റുമാണ് വരിക കേട്ടോ. നൈറ്റ് അടിച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റ് നമുക്ക് ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ടേ തൊണ്ണൂറാണ് ബിറ്റ് സൈസ് വരുന്നത്. അപ്പോൾ അമ്പത്തിയാറ് വരെയുള്ള നൈറ്റൊക്കെ നമുക്ക് ഇതിൽ അടിക്കാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളി തുണികളാണ് എല്ലാം വന്നിരിക്കുന്നത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഫുള്ള് പ്രിൻ്റാണ് കേട്ടോ. ഫസ്റ്റത്തെ ഡിസൈനൊക്കെ നല്ലൊരു ജെറി ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസും കൂടി വർക്ക് ആയിരുന്നു. രണ്ടാമത് കാണിച്ചത് എംബ്രോയ്ഡറി വർക്കാണ്. മൂന്നാമത്താണ് നമ്മളിപ്പോൾ പ്രിൻ്റർ വർക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള വേറെ കളേഴ്സ് നോക്കാം. അപ്പം ഇതുപോലെ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് രണ്ടാമത്തെ കളറായിട്ട് വരുന്നത്. ഉണ്ടോ, സെയിം പ്രിൻ്റ് തന്നെയാണ്, പ്രിൻറ്റിൽ മാറ്റമില്ല, കളറ് മാത്രമേ മാറ്റുള്ളൂ. നല്ല അടിപൊളി കളേഴ്സ്, നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാം വരുന്നത്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രിൻ്റ് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിനകത്ത് മൂന്നാമത്തെ കളർ കാണാം, നല്ല റെഡ് കളറിലാണ് നമുക്ക് മൂന്നാമത്തത് വരുന്നത്. അപ്പോൾ ചെറിയൊരു ക്യാമറ ക്ലാരിറ്റി വ്യത്യാസം കൊണ്ട് ചെറിയ ചെറിയ കളർ വേരിയേഷൻ കാണാം. പക്ഷെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റ് കളർ നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മെറ്റീരിയൽ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ കൊറിയർ തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത കളറിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ അടുത്ത മോഡൽ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ, അടുത്ത മോഡൽ വരുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ചെറിയ ഡെയ്സി ഫ്ലവറും സൈഡിൽ നല്ല അടിപൊളി ഫ്ലവർ പ്രിൻറ്റുമാണ് കേട്ടോ. ഫ്ലവർ ലീഫും കൂടെ ഒരു മിക്സ് ചെയ്തൊരു പ്രിൻറ്റുമാണ് സൈഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിലാണ് ഫസ്റ്റ് കളർ ഇതുപോലെ നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് നമ്മൾ കാണിക്കുന്നത്.
ഓക്കെ, അതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പം ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ അടുത്ത് നിന്ന് nighty material വാങ്ങിയവരെല്ലാം വീണ്ടും വീണ്ടും തന്നെ നമുക്ക് ഓർഡർ ചെയ്യാറുണ്ട്. കാരണം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നതെല്ലാം, നല്ല ക്വാളിറ്റി തന്നെ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെയാണ് വരിക. രണ്ട് കരഭാഗവും ഇതുപോലെ ഫ്ലവറും ലീഫും മിക്സ് ചെയ്ത പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ചെറിയ ഡെയ്സി ഫ്ലവർ ആയിട്ടുള്ള പ്രിൻറ്റുമാണ് വരുന്നത് കേട്ടോ. അപ്പം അമ്പത്തിയാറ് വരെ നൈറ്റ് നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. രണ്ടേ തൊണ്ണൂറാണ് ബിറ്റ് സൈസ് വരുന്നത്. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിൽ വേറെ ഈ ഒരു കളർ മാത്രമേ എക്സ്ട്രാ അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് ഈ വരുന്നത്. ഈ ഒരു കളർ മാത്രമാണ് അതിനകത്ത് ഉള്ളൂ കേട്ടോ. ഓക്കെ, ഈ ഒരു കളർ മാത്രമേ, ഈ രണ്ട് കളറിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ കാണിച്ച ഏത് മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നമുക്ക് അടുത്ത കളറിലേക്ക് പോകാം. ലാസ്റ്റ് ഡിസൈനായിട്ട് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറിൽ ഈ ഒരു മെറ്റീരിയൽ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. കണ്ടോ, ഇതുപോലെ നല്ലൊരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ചെറിയ ഫ്ലവറും സൈഡിലേക്ക് ചെറിയ സ്ക്വയർ ആയിട്ടുള്ളൊരു പ്രിൻറ്റുമാണ് വരുന്നത്. ഇതൊന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം. ഇത് ഇതുപോലെ രണ്ട് കരഭാഗവും ഇതുപോലെ ചെറിയ ബോക്സ് ആയിട്ടുള്ള പ്രിൻറ്റും സെൻറ്ററിൽ ഇതുപോലെ ചെറിയ ഫ്ലവർ പ്രിൻറ്റുമാണ് വരുന്നത്. ഇത് ഇതുപോലെയാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ സൈഡിൽ നമുക്ക് ഈ ഒരു ചെറിയ സ്ക്വയർ ആയിട്ടുള്ള പ്രിൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി നിങ്ങൾക്ക് ഇത് വെച്ച് നിങ്ങൾക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചുരിദാറിനും ഇത് ഈ ഒരു മെറ്റീരിയൽ നല്ല യൂസ് ആയിട്ടുള്ള വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കുറച്ച് പീസസേ ഉള്ളൂ, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.